എൻ്റെ ഒരു സുഹൃത്തിനുണ്ടായ അനുഭവമാണ്. കമ്പനി അക്കോമഡേഷനിൽ കൂടെ താമസിക്കുന്ന ആളുമായി തെറ്റി. പിണക്കം മാറ്റുവാൻ ഉടനെ തന്നെ അവർ തുറന്ന സംഭാഷണത്തിലേർപ്പെട്ടു. കഥ പറയുമ്പോൾ ഞാൻ ചോദിച്ചു, എന്നിട്ട് പിണക്കം മാറിയോ? സുഹൃത്ത് പറഞ്ഞു, ഇല്ല, ഒരിക്കലും പിണക്കം മാറണ്ട എന്നും തമ്മിൽ ഒരിക്കലും സംസാരിക്കണ്ട എന്നും തീരുമാനിച്ചു. എന്താണ് പാഠം? മനുഷ്യബന്ധങ്ങളിൽ വിള്ളലുണ്ടാവുക സ്വാഭാവികം. അത് ഉടനെ തന്നെ പരിഹരിച്ച് കളയാം എന്ന് കരുതി തുറന്ന സംഭാഷണത്തിലേർപ്പെട്ടാൽ വിജയിക്കണമെന്നില്ല. ഒരു സാവകാശം, ഒന്ന് കലങ്ങി തെളിയുന്നത് വരെ, മനസ്സൊന്ന് ശാന്തമാകുന്നതുവരെ, ഒന്ന് ചൂടാറുന്നത് വരെ സാവകാശം നൽകുക. മാക്സിമം 3 ദിവസം എന്ന് കൂട്ടിക്കോളൂ. അതിനിടയിൽ തനിയെ പിണക്കം മാറിയേക്കാം. പ്രത്യേകിച്ച് ദമ്പതികൾക്കിടയിലാണെങ്കിൽ കുടുംബത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്യുന്ന കാണുമ്പോൾ തോന്നും, ഈ പാവത്തിനോട് എന്തിനാണ് ഞാൻ പിണങ്ങി നിൽക്കുന്നതെന്ന്. എന്നിട്ടും പിണക്കം മാറിയില്ലെങ്കിൽ തുറന്ന സംഭാഷണത്തിൽ ഏർപ്പെടാം. അതും വല്ലാതെ തുറന്നു പോകരുത്. ഭൂതവും വർത്തമാനവും ഭാവിയും വല്ലാതെ ചർച്ച ചെയ്താൽ പിണക്കം മാറുവാൻ പ്രയാസമായേക്കാം. Thank you.